അടൈമഴை താഴാது പോടാ എൻ കണ്ണാ എൻ കണ്ണാ തരരരാരരരരാരാ തരരരരാരാരാ.
You are the female entertainer of an era at that time.
It was pouring heavily and ഈ Aana ഇങ്ങനെ മെജസ്റ്റിക് ആയിട്ട് ഇങ്ങനെ നടന്നു വരുന്നത്, നമുക്ക് വലിയൊരു ഡ്രൈവ് വേ ആയിരുന്നു, ലോങ് ഡ്രൈവ് വേ ഉണ്ട്. എന്നിട്ട് അതിങ്ങനെ നടന്നു വരുന്നത് എന്തൊരു മെജസ്റ്റിക് ലുക്കായിരുന്നു അവന്. He was so tall and handsome, that elephant.
Singer with a difference, immaculate diction, അതുപോലെ തന്നെ ഗ്രേറ്റ് വോയിസ്.
വേറെ ഒരു കാരണവുമില്ല, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഓക്കെ. ആത്മാ സോൾ ഇപ്പോഴും ലൈവാണോ? നമുക്ക് ആ ബാൻഡ് ഒന്നുകൂടെ ഒന്ന് പുതുക്കി മിനുക്കി നമുക്കൊരു അടിപൊളി ഷോ നടത്തണ്ടേ? നമസ്കാരം. ചില സൗഹൃദങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. ചില സൗഹൃദങ്ങൾ നീണാൾ വാഴട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കും. അങ്ങനെ ഒരു സുഹൃത്തിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മളെല്ലാവരും മൾട്ടി ഫേസറ്റഡ് പേഴ്സണാലിറ്റി എന്ന് പറയാറുണ്ട്. ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപയോഗിക്കാറുള്ള പദം കൂടിയാണ്. എന്നാൽ ഇന്ന് ശരിക്കും ഒരു മൾട്ടി ഫേസറ്റഡ് പേഴ്സണാലിറ്റിയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. Great voice, immaculate diction, lovely stage performer. ഇതൊരു തുടക്കമാണ് ഞാൻ പറഞ്ഞത്. Dancer, singer, musician, animallover, artist, activist, saviour എന്ന് വേണ്ട, എനിക്ക് പറയാൻ വിശേഷണം കിട്ടുന്നില്ല. ഇങ്ങനൊരു പേഴ്സണാലിറ്റിയെ നിങ്ങൾ അറിയണ്ടേ? അറിയണം. അതിൽ കൂടെയാണ് നമുക്ക് പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള പ്രേരണ ഉണ്ടാവുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Let me proudly presents. പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പുതുതലമുറയ്ക്ക് ചിലപ്പോൾ പരിചയപ്പെടണം എന്ന ആഗ്രഹം കാണും. Global Indian News USA and Happiness Magic by Hari proudly present Mrs. Chitra Iyer.
<laughs>
ഇന്ന് ലോക സംഗീത ദിനമാണ്. സംഗീത ദിനത്തിൽ സംഗീത ലോകത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരുപാട് ഹിറ്റുകളുടെ വക്താവും പ്രോക്താവുമായ ഒരു മഹതിയാണ് ഞാനിന്ന് പരിചയപ്പെടുന്നത്. റഹ്മാൻ്റെ സ്റ്റാറിൽ തുടങ്ങി, അത് തന്നെ ഒരു ഹിറ്റായിരുന്നു. പിന്നെ മലയാള ഗാനങ്ങളുടെ ഒരു ആരവം, ഒരു ഒഴുക്ക്, കലാമണ്ഡലത്തിൽ നൃത്തം അഭ്യസിച്ചു, കലാക്ഷേത്രയിൽ നൃത്തം അഭ്യസിച്ചു.
കലാക്ഷേത്രയിൽ.
പിന്നെ അധ്യാപകരുടെ പടം വരച്ച് സ്കൂളിലിരുന്ന് ക്ലാസ് ഉഴപ്പി. ഇങ്ങനെ പല പല ചരിത്രങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ വഴിയിൽ വെച്ച് ഒരു പട്ടിക്കുട്ടി ആരുമില്ലാതിരുന്നാൽ, ഒരു പൂച്ചക്കുട്ടി ആരും നോക്കാതിരുന്നാൽ അവരെ കയ്യിലേറ്റി കൊണ്ടുവരുന്ന വേറൊരു സ്വഭാവം, അതിൻ്റെ കൂടെ ആനപ്രേമവും, ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിത്വം. എനിക്ക് ആദ്യം ചോദിക്കാനുള്ള ഒരു ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ ആനയെ എങ്ങനെയാണ് പ്രേമിക്കാൻ തുടങ്ങിയത്?
അതൊരു നീണ്ട കഥയാണ്. ആക്ച്വലി ഞാൻ എൻ്റെ ചെറുപ്പം, ആസ് you can see, ഇതിപ്പം നമ്മളുടെ തറവാടാണ്.
അതെ അതെ, തറവാട്.
പണ്ട് ഇവിടെ ഒരു നാലുകെട്ടായിരുന്നു, പിന്നെ അത് ചെതലരിച്ചൊക്കെ പോയി. അതുകൊണ്ട് മമ്മി അതേ സ്പോട്ടിലാണ് വീട് വെച്ചത് പിന്നീട്. അപ്പം എൻ്റെ ഗ്രാൻഡ് പേരൻസ്, ഇത് തഴവയാണ്. ഇപ്പം തഴവേന്ന് കരുനാഗപ്പള്ളിയിലോട്ട്, കരുനാഗപ്പള്ളി അന്ന് തഴവയെ കമ്പയർ ചെയ്യുമ്പോൾ കരുനാഗപ്പള്ളി വലിയ സിറ്റി അല്ലേ, കരുനാഗപ്പള്ളിയിലോട്ട് അവർ ഷിഫ്റ്റ് ചെയ്തായിരുന്നു ഇവിടുന്ന്, പിള്ളേരുടെ സ്കൂളൊക്കെ അടുത്തായതുകൊണ്ട്.
അതെ അതെ
അപ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ അവിടെയാണ് വളർന്നത്. എൻ്റെ ചെറുപ്പത്തിൽ കരുനാഗപ്പള്ളി അമ്പലം, പടിഞ്ഞാറുകുളങ്ങര, അവിടെ ഒരു ആനയുണ്ടായിരുന്നു.
അതെ,
അപ്പം എൻ്റെ ചെറുപ്പത്തിൽ മഹാദേവൻ, മഹാദേവൻ, യെസ്.
മഹാദേവൻ, ആ ഓർമ്മ വന്നു. ആ
അപ്പം Mahadevan was a young elephant, baby elephant. അപ്പം ഞാനും ബേബി ആയിരുന്നു. അപ്പം കുഞ്ഞിന് കളിക്കണം എന്നും പറഞ്ഞു ആന, അമ്പലത്തിലെ ആനയെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരുമായിരുന്നു.
ആ
വലിയ സ്പേസ് ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ ഗ്രാൻഡ് ഫാദർ ഭയങ്കര ആനപ്രേമിയായിരുന്നു. സോ അതിന് തീറ്റ, അതിനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. സോ അങ്ങനെ ഞാൻ my introduction to an elephant happened in my grandfather's place. അപ്പം അതൊരു എന്താ പറയുക, ഒരുപാട് ചെറിഷ് മെമ്മറീസ് ആ ആനയും വെച്ചിട്ടുള്ള.
ആ
പിന്നീട് ഞാൻ when I was doing my first film Rathri Mazha, Lenin സാറിൻ്റെ കൂടെ, അന്നേരം അതിൻ്റെ ഷൂട്ടിന് വേണ്ടി ഞാൻ ട്രിവാൻഡ്രത്ത് വന്നു. Because വലുതായി ഞങ്ങൾ പല സ്ഥലത്തായിരുന്നു ഞങ്ങളൊക്കെ. പിന്നെ സോ നാട്ടിലേക്ക് വരവ് അത്ര, മീൻസ് മഹാദേവനുമായിട്ടുള്ള ടച്ച് അത്ര ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ സമയത്ത് ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് ഞാൻ നാട്ടിൽ പോയപ്പോൾ എൻ്റെ ഗ്രാൻഡ് മദർ പറഞ്ഞു, അവന് തീരെ വയ്യാണ്ടിരിക്കുകയാണ്, നമുക്കവനെ ഒന്ന് കാണാൻ പോവാ, വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
ശരി.
എന്നിട്ട് അവർ ആനയെ കൊണ്ടുവന്നു. And I still remember that day, it was pouring heavily and ഈ ആന ഇങ്ങനെ മെജസ്റ്റിക് ആയിട്ട് ഇങ്ങനെ നടന്നു വരുന്നത്. നമുക്ക് വലിയൊരു ഡ്രൈവ് ആയിരുന്നു, ലോങ് ഡ്രൈവ് ഉണ്ട് ഗ്രാൻഡ് ഫാദർ വീട്ടിൽ കരുനാഗപ്പള്ളിയിൽ.
ആ
എന്നിട്ട് അതിങ്ങനെ നടന്നു വരുന്നത് എന്തൊരു മെജസ്റ്റിക് ലുക്കായിരുന്നു അവന്. He was so tall and handsome, that elephant. ഒരു 3 ദിവസം I spent with that elephant, and by the end of the third day അവന് എന്നെ തൊടാനൊക്കെ അനുവദിച്ചു. പിന്നെ അവൻ്റെ വായിക്കകത്തൊക്കെ എനിക്ക് കൈയിടാനൊക്കെ പറ്റി. അവൻ്റെ പല്ലൊക്കെ എനിക്കൊന്ന് ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഫിയർ പോയി. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് അവൻ ആരെയൊക്കെയോ കൊന്നിട്ടുണ്ട് എന്നൊക്കെ. അന്നേരം കുറച്ച് പേടിച്ചു. ബട്ട് എനിവേസ്, സോ മഹാദേവനാണ് എൻ്റെ ഒരു തുടക്കം.
തുടക്കം.
But when I found that he was sick, അവൻ തീരെ വയ്യാണ്ടൊക്കെ ഇരുന്ന ആ സമയത്ത്, because I wanted to get him out of that situation, അങ്ങനെ ഫോറസ്റ്റ് മിനിസ്റ്റേഴ്സിനെ കോണ്ടാക്ട് ചെയ്യുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്തത് അന്നാണ്. അന്നാണ് എനിക്കിങ്ങനെ അറിഞ്ഞത്, what is the situation of elephants in Kerala എന്നൊക്കെ. So that is how I started getting into this whole elephant rescue പരിപാടി.
ഇന്ന് ലോക സംഗീത ദിനമാണ്. നമ്മൾ സംഗീതത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ചിത്രയെപ്പോലുള്ള ഒരു singer with a difference, പിന്നെ ഇമാക്കുലേറ്റ് ഡിക്ഷൻ, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാത്രം പറഞ്ഞിട്ടുള്ളതല്ല. അതുപോലെ തന്നെ ഗ്രേറ്റ് വോയിസ്. അതിലുപരി എപ്പോഴും ഒരു ചിത്ര Entertainer ആയിരുന്നു. ചിത്രയുടെ എനിക്കൊന്ന് കുറേ എത്ര വർഷം മുമ്പാണ് എന്നെനിക്ക് ഓർമ്മയില്ല, ചിത്രയുടെ ഒരു ഷോയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആ സ്റ്റേജ് അങ്ങ് കയ്യിലെടുക്കുകയാണ്. ആ Entertainer, ഒരു മ്യൂസീഷ്യൻ, ഒരു singer, ഒരു ഇംഗ്ലീഷ് സോങ് ഒരു സ്റ്റേജിൽ ഒരു റാപ്പ് സ്റ്റൈലിലൊക്കെ അവതരിപ്പിക്കുന്ന ഒരു സ്റ്റൈലിലൊക്കെ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ആ കാലഘട്ടത്തിൽ ആരുമില്ല. വളരെ ഒരുപാട് ഹിറ്റ് പാട്ടുകൾ, ഒരുപാട് ഹിറ്റുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. പക്ഷെ അതിനുശേഷം ഒരു ഗ്യാപ്പ്, ഒരു ഇടവേള വന്നു. ആ ഇടവേളയ്ക്ക് എന്താണ് കാരണം? ചിത്ര അഹങ്കാരിയാണോ?
<laughs> I don't think so. Hari പറ, ഞാൻ അഹങ്കാരിയാണോ എന്ന്.
എനിക്ക് തോന്നിയിട്ടില്ല. അല്ല, ഞാൻ ഈ ഗ്യാപ്പ് വരാനും ഇത്രയും
അല്ല, ആക്ച്വലി ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് എയർഫോഴ്സിലായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പല സ്ഥലം ഇങ്ങനെ ട്രാൻസ്ഫേഴ്സ് വരും. സോ അങ്ങനെ ഓരോ പ്രാവശ്യം അന്നേരം എൻ്റെ അടുത്ത് there was no mobile phone and also transfers വരുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നിരുന്നു. സോ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പാടിയ സമയം we were actually in one place. അപ്പോൾ പിന്നെ it was very easy for me.
okay okay
കോയമ്പത്തൂരിലായിരുന്നു, commute ചെയ്യാനും ഈസി ആയിരുന്നു, ചെന്നൈ പോകാനും കേരള വരാനും എല്ലാം it was very nice. അത് കഴിഞ്ഞ് നമ്മൾ ട്രാൻസ്ഫേഴ്സ് ആകുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നത്. മാത്രമല്ല ഞാൻ ഭയങ്കര ഉഴപ്പിയാണ്. ഞാനിങ്ങനെ എല്ലാവരെയും കറക്റ്റായിട്ടൊന്ന് keeping in touch with people അതൊന്നും ചെയ്തിട്ടില്ല.
ഫോളോ അപ്പ് ചെയ്ത്
വൺസ് I come home പിന്നെ വീട്ടിലത്തെ കാര്യമായി, കുട്ടികളായി. My kids were very small. അപ്പം അതെല്ലാം സ്മാർട്ടായിട്ട് ഹാൻഡിൽ ചെയ്തില്ലാന്ന് തോന്നുന്നു കരിയർ.
അല്ല, കുട്ടികളുടെ കാര്യത്തിൽ
അതാണെന്ന് തോന്നുന്നു എനിക്ക്.
ഓക്കെ,
വേറൊന്നും എനിക്ക് അതിൽ കാരണം പറയാനില്ല.
പറയാനില്ല.
എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നറിയില്ല. അത് ഫോളോ അപ്പ് ചെയ്യണമായിരുന്നു അതിന്റെ ആ സീരിയസ്നെസ്സോട് കൂടി. അത് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ആ സമയത്ത്. പിള്ളേരുടെ സ്കൂളിങ്ങും കാര്യങ്ങളൊക്കെ നോക്കണം. വേറെ ഒരു കാരണവുമില്ല.
ഓക്കെ.
ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ഈ ആനയോടുള്ള പ്രേമം അതൊരു സ്നേഹമാണ് അല്ലേ? ഈ സംഗീത ലോക സംഗീത ദിനത്തിലാണ് ഞാൻ ഇതിനെപ്പറ്റി ചോദിച്ചത്. എന്ന് പറഞ്ഞാൽ സ്നേഹമല്ലേ സംഗീതം?
ഡെഫിനറ്റ്ലി ആണ്.
അതൊന്ന് എങ്ങനെയായിരുന്നു ആ സ്റ്റാർ എന്നുള്ള സിനിമയിൽ AR റഹ്മാൻ്റെ ശിക്ഷണത്തിൽ ഒരു ഗാനം ആലപിക്കുക? അന്ന് എത്ര വയസ്സായിരുന്നു?
അന്ന് I think I was about 34. എൻ്റെ കുട്ടികളൊക്കെ ജനിച്ച് കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ആ അവസരം കിട്ടുന്നത്.
വാവ്.
സോ സ്റ്റാറിൽ പാടുന്നതിന് മുമ്പേ I sang for Tenali.
Tenali
റഹ്മാൻ്റെ തെനാലി ആയിരുന്നു എൻ്റെ ഫസ്റ്റ് Film, ഫസ്റ്റ് പാടിയ.
ഹിറ്റായ പാട്ടും അതല്ലേ?
അത് ഹിറ്റായിരുന്നു, പക്ഷേ not as much as സ്റ്റാറിൻ്റെ പാട്ട്. സ്റ്റാറിൻ്റെ പാട്ട് ഭയങ്കര ഹിറ്റായിരുന്നു. അത് ഞാൻ പാടിയത് കാർത്തിക്കിൻ്റെ കൂടെയാണ്.
കാർത്തികിൻ്റെ കൂടെ.
മറ്റേത് my first song was with Hariharan.
Hariharan. ഓ, അതൊരു വലിയ ഭാഗ്യമല്ലേ അങ്ങനെ കിട്ടുന്നത്.
അതെ, പക്ഷെ ഹരിഹരൻ അവിടെ ഇല്ലാത്തത് അതിനേക്കാൾ വലിയ ഭാഗ്യമായിരുന്നു.
Because tension.
ടെൻഷനിൽ പാടാൻ പറ്റില്ല, പേടിച്ചിട്ട്.
ആ ആദ്യത്തെ പാട്ടിന് രണ്ട് വരി ആയല്ലോ.
ഡെഫിനറ്റ്ലി. மழை மழை தாழாது போடா என் கண்ணா என் கண்ணா, தரரராரரரராரா தரரரராரரா, குருமொழி இல்லாத கலை கற்று பார்ப்போம் வா, கூடி பிரிகையில் சூரியன் பார்ப்போம் வா. ஓ தக்கிடுதத்து வல்லினம் கலங்கினம், தக்கிடுதத்து இடையினம் ஒடிந்தனம், வல்லினம் இடையினம் மெல்லினம், നാണം கூச்சலிட சிவந்தனம். ഇതൊരു ഡുവറ്റ് ആയിരുന്നു with Hariharan.
ആ, അതെ.
So in between you have male lines and then you have female lines. അപ്പം
എനിക്ക് അതിനകത്തൊരു ഒരു റീമിക്സ് ചെയ്ത് ഞാൻ കേട്ടിട്ടുണ്ട് നെല്ലിലെ നമ്മുടെ നെല്ലിലെ നമ്മുടെ കനകദുർഗ പാടി അഭിനയിച്ച ഗാനം.
നെല്ല്, ഓ ഗോഡ്, യെസ്.
അത് അതിൻ്റെ രണ്ടുപേരും ഇവിടെ നിന്ന്
അത് it was part of this film called, അത് നെല്ലിലെ പാട്ട് ഞാൻ പാടിയത് ബഡാ ദോസ്ത് എന്നുള്ള ഫിലിമിലായിരുന്നു റീമിക്സ്.
റീമിക്സ്.
ആ സിനിമയിൽ Music ഡയറക്ടർ എം ജയചന്ദ്രനായിരുന്നു. പക്ഷെ ഈ സോങ് മത്ലബ് അതിന്റെ റീമിക്സ് ഒക്കെ ചെയ്തത് കണ്ണൻ എന്ന് പറഞ്ഞ കീബോർഡിസ്റ്റ് ആയിരുന്നു.
ഓ He's no more, yeah.
Kannan, you know Kannan, he's no more, exactly. അപ്പോൾ കണ്ണനായിരുന്നു ഇത് ചെയ്തത്. ഒറിജിനൽ സോങ് പാടിയിരിക്കുന്നതിനേക്കാളും ഒരു അരക്കട്ടം മുകളിലായിരുന്നു ഇത് ചെയ്തത്.
മുകളിലാണ് പറയുന്നത്. അതെ,
അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ ശരിക്കും കഷ്ടപ്പെട്ടു.
നമുക്ക് ഈ കണ്ണന് സമർപ്പിക്കാം ഈ റീമിക്സ്.
കണ്ണനെ സമർപ്പിക്കാം ഈ ഗാനം. നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ണൻ അതിൽ റീമിക്സ്. എനിവേസ്, കാട് കുളിരണ കൂട് കുളിരണ മാറിലൊരു പിടിചൂടുണ്ടോ ഹോ, കല്യാണ പ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മതപ്പൂ കണ്ണം പൂവുണ്ടോ, കൂടെ വന്നേ പോ ആൺകിളി ചൂട് തന്നേ പോ, കന്നി മണ്ണിന്റെ പൂമേ മാനം മാറോട് ചേർത്തു, തങ്കനെല്ലിന്റെ നാണം മഞ്ഞുമൂടി പൊതിഞ്ഞു ഇന്നു രാവിൽ, നിന്റെ വെള്ളിച്ചിറകുകൾ പൊള്ളുന്ന തിരുനെല്ലിക്കാട്ടിൽ, ചുണ്ടിൽ നീ കൊത്തി നൽകുന്ന ഞാവൽ പഴത്തിനു വന്നു വന്നു ഞാൻ.
ഒരു എന്തൊരു സംഭവം അത്.
It's ബ്യൂട്ടിഫുൾ.
ആ
ഭയങ്കര ഹൈ പിച്ചാണ് ഈ സോങ്. ഒറിജിനൽ തന്നെ ഭയങ്കര ഹൈ പിച്ചാണ്. ഇത് റീമിക്സ് ചെയ്തത് അതിനേക്കാളും ഭയങ്കര ഹൈലായിരുന്നു എടുത്തത്.
സുശീലാമ്മ സങ്കടപ്പെട്ടോ സന്തോഷിച്ചോ?
ബട്ട് സുശീലാമ്മ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ ഈ ഒരു ഷോന് സുശീലാമ്മ ഉണ്ടായിരുന്നു. സുശീലാമ്മ ഞാനും കൂടി ഒരു ഷോന് ഉണ്ടാകുമ്പോൾ ഈ പാട്ട് പാടേണ്ടി വന്നു.
ആ
So I kind of apologise to അമ്മ, ഉങ്ക പാട്ട് ഞാൻ പോയി അങ്ങ് കൊല பண்ண പോறேன். ഇല്ല പരവായില്ല, ധൈര്യமாக പോയി പാടുന്നു പറഞ്ഞു.
പരവായില്ലേ,
എന്നിട്ട് ഞാൻ പാടിക്കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞു പരവായില്ല, നീ நல்லா தான் പാടിനെന്ന് പറഞ്ഞു. പാവം.
പാവം. നമുക്കേ കുസുമ വദന മോഹ സുന്ദരി എന്നാക്കിയാലെന്താ, സുന്ദര എന്നൊന്ന് മാറ്റിയിട്ട്. സത്യത്തില് ആ പാട്ട് ഭയങ്കര ഹിറ്റായിരുന്നു. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ആ കാലഘട്ടത്തിൽ ആ എല്ലാ കോളേജ് ക്യാമ്പസുകളിലും മുഴങ്ങിക്കേട്ടൊരു പാട്ടാണ്. അതൊന്നായാലോ?
കുസുമവദന മോഹ സുന്ദര എൻ മദന ലളിത ഗാനവല്ലഭ, ഓ കുസുമവദന മോഹ സുന്ദര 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 സ്വീറ്റി ഫേസ് ഉള്ളൊരു ഹാൻസം ഗയ്യടാ, സ്വീറ്റി ഫേസ് ഉള്ളൊരു ഹാൻസം ഗയ്യടാ, ക്രേസി ക്യൂട്ടി നോട്ടി ഗയ്യടാ. Those were my lines.
Oh, very good. ഈ ഒരുപാട് ഇഷ്ടങ്ങളാണ് എനിക്ക് തോന്നുന്നു ചിത്രയെ മുന്നോട്ട് നയിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാത്തിനോടും ഇഷ്ടം, കാണുന്നവരോടും അടുക്കുന്നവരോടും ഒക്കെ ഇഷ്ടം. പക്ഷേ ഈ കോളേജ് കാലഘട്ടത്തിലൊരു ഇഷ്ടം ഉണ്ടായിരുന്നു ഞാൻ കേട്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ആ ഇഷ്ടം വളർന്നില്ല. പക്ഷേ എല്ലാവരോടും ഇഷ്ടം ഉണ്ടായിരുന്ന ചിത്രയെ ആരെങ്കിലും ഇഷ്ടപ്പെടാതിരുന്നിട്ടുണ്ടോ? ചിത്രയ്ക്ക് ശത്രുക്കളുണ്ടോ?
അത് ഭയങ്കര ഒരു പ്രൊഫൗണ്ട് ആയിട്ടുള്ള ചോദ്യമാണല്ലോ. ശത്രുക്കളുണ്ടോന്നോ? ആ, കാണുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ, എൻ്റെ അറിവിലില്ല, പക്ഷെ എനിക്കറിയില്ല.
അല്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
പക്ഷെ ആരെയായാലും എല്ലാവരും ഇഷ്ടപ്പെടുമോ? നമ്മളെ ആരെങ്കിലുമൊക്കെ നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവുമല്ലോ.
അല്ല, അങ്ങനെ ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു.
ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല, പക്ഷെ എന്തായാലും ഉണ്ടാവും.
അറിവിലില്ല,
I am sure there will be people who hate me.
ഇഷ്ടാനിഷ്ടങ്ങൾ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ I don't think you have strong likes and dislikes.
I do.
You do? Which one is
Yeah, I do have strong likes and dislikes, but
എന്താണ്?
sometimes I'm really horrible, I think. I do have strong dislikes and likes, and my kids keep telling me, Amma, you're so biased, you're so bigoted. But <laughs> my
അത് എനിക്കൊന്ന് എല്ലാ കുട്ടികളും ഈ പറയുന്നൊരു രീതിയാണ്. കാരണം അവരൊരു ട്രെൻഡും അനുസരിച്ച് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ ചില സമയത്ത് അങ്ങനെ പറയും.
ആണാണ്, അയ്യോ ഭയങ്കരാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓ യോ ബ്രാഹ്മൺ ബ്രാഹ്മൺ. അങ്ങനെയല്ല, ഞാനങ്ങനെ വലിയ ട്രഡീഷണൽ ഒന്നുമല്ല, എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇപ്പം നമ്മളെ വീട്ടിൽ ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും അല്ല,
അങ്ങനെയല്ലല്ലോ, അല്ല അങ്ങനെ ട്രഡീഷണൽ അല്ല, ഒരു ക്രേസി റബൽ ഗേൾ എന്ന്
അങ്ങനെ അല്ല. ഞാൻ ആയിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ I feel I am okay. I mean I am not so, ഞാനിങ്ങനെ I am not so difficult. I am okay, I think I am okay.
difficult to deal with. Okay okay.
ഇനിയിപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കേണ്ടി വരും.
നമുക്ക് എല്ലാവർക്കും ഒരു ക്രേസിനെസ് ഉണ്ടല്ലേ ജീവിതത്തിൽ? എല്ലാവർക്കും ഒരു craze.
ഉണ്ട്. I think As artist അല്ലേ, ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഇത്തിരി കൂടുതലാണ് കുനിഷ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അത് നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കേ അറിയുള്ളൂ അത്. You know, will probably be, will have some quirk or the other.
അത് കാണ അതിപ്പോ അല്ല,
Artist എന്തായാലും ഉണ്ടാവും. ഒരു ആക്ടർ അല്ലെങ്കിൽ singer ആണെങ്കിൽ എന്തായാലും എന്തായാലും ഉണ്ടാവും. വരയ്ക്കുന്ന ആളായാലും ശരി, you know.
ഇപ്പൊ വരയുണ്ടോ ഇപ്പോ?
കുറേ നാളായി വരച്ചിട്ട്. വരയ്ക്കുമായിരുന്നു.
ആ.
I used to sketch a lot, not so much paint.
അധ്യാപകരെ സ്കെച്ച് ചെയ്താണ് തുടങ്ങിയത്. നമ്മളിവിടെ പറഞ്ഞ സ്കെച്ച് ചെയ്യാന്ന് പറഞ്ഞ അർത്ഥം പല അർത്ഥമാണ്. അവനെ ഞാൻ സ്കെച്ച് ചെയ്തെന്ന്.
ഇല്ലില്ല, അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞ പെൻസിൽ സ്കെച്ചസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതാ, അത് മനസ്സിലായി.
അപ്പം I used to sketch a lot, നല്ലോണം. മറ്റേ മോസ്റ്റ്ലി ചാർക്കോൾ അല്ലെങ്കിൽ പെൻസിൽ സ്കെച്ചസ് ആയിരുന്നു. പിന്നെ വാട്ടർ കളർ കുറച്ച് ചെയ്യുമായിരുന്നു. ഇപ്പം വീണ്ടും തുടങ്ങണം. ഇപ്പം ഞാൻ പുതിയ പണിയല്ലേ, മീൻസ് എനിക്ക് പരിചയമില്ലാത്ത പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഫാർമിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
So
ഫാർമറായി ഇരിക്കുക. ഈ വീട്ടിലെത്ര പട്ടിക്കുട്ടികളുണ്ട്, പട്ടികളുണ്ട്, പൂച്ചകളുണ്ടോ? പട്ടികളെയും പൂച്ചകളെയും കണ്ടാലൊക്കെ അടുത്ത വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാനിപ്പോൾ ഒന്ന് നടന്നു നോക്കിയപ്പോൾ തന്നെ ഒരു 5 കൊച്ചു കൊച്ചു കുട്ടികൾ കാത്തിരിക്കുന്നു. നമുക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ റെഡിയാണ്. അടുത്ത വീട്ടിൽ ആഹാരം കഴിക്കാതെ കിടന്നു. പിന്നെ അതിനുശേഷം അതിനെ പതുക്കെ പതുക്കെ വളർത്തി അതിനെ ഒരു, എനിക്ക് തോന്നുന്നത് ഒരു ടണലിൻ്റെ അടിയിൽ പ്രസവിക്കാൻ പോയി, അവിടെ മഴയത്ത് ചുരുണ്ട് കയറി അതിനെല്ലാം രക്ഷപ്പെടുത്തി. ഈ നമ്മുടെ സീരിയൽ ഷൂട്ടിങ്ങിന് പോയപ്പോൾ അവിടെ ആളെ കൊണ്ടുവന്നു. അടുത്ത വീട്ടിൽ ആരും നോക്കാതില്ല പട്ടിക്കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ദാ ഈ ബേബിയെ കൊണ്ടുവന്നു. 5 പട്ടിക്കുട്ടികളും കൂടെ എത്തിയിട്ടുണ്ട്.
yes, baby, baby, baby is a darling, she's a sweetheart, sweetheart.
നമ്മൾ മറ്റുള്ളവരെ ഏറ്റെടുക്കണം.
എന്താ പറ്റാ,
ഇതൊരു മൈൻഡ് സെറ്റ് അല്ലേ നമ്മുടെ ഈ ആ Rescue ആൻഡ് സേവ് ചെയ്യുക എന്നൊക്കെയുള്ളൊരു മൈൻഡ് സെറ്റ്, ഒരു ആറ്റിറ്റ്യൂഡ്. നമ്മുടെയൊക്കെ മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യേണ്ട കാലം അതിക്രമിച്ചിട്ട് ഇപ്പോൾ പട്ടികളെയൊക്കെ ഇടയ്ക്ക് പറഞ്ഞ എല്ലാവരെയും കൂടെ കൂട്ടിനകത്താക്കുക, കൊല്ലുക.
ഇപ്പൊ അങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട് കേരളത്തിൽ തന്നെ. They want to shelter എന്നും പറഞ്ഞ് ഒരു ലാർജ് കേജസ് ഉണ്ടാക്കുക, എന്നിട്ട് അതിനകത്ത് പട്ടികളെ വെക്കുക. ഭയങ്കര ക്രൂരതയാണ്. അങ്ങനെയൊക്കെ തുടങ്ങുന്നുണ്ട് പോലും കേരളത്തിൽ. ഇനി അങ്ങനെ ചെയ്യാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് അതെന്തായാലും അറ്റ്ലീസ്റ്റ് യങ്സ്റ്റേഴ്സ് എങ്കിലും അത് ഞങ്ങൾ എൻ്റെ ജനറേഷനിലുള്ള ആൾക്കാരെ വിടുക, യങ്സ്റ്റേഴ്സ് അതൊക്കെ മാറി, അതിൽ നിന്നൊക്കെ മാറി കുറച്ചും കൂടി ഒരു ബ്രോഡായിട്ട് ചിന്തിക്കണം. You have to think of കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു യൂണിവേഴ്സൽ അപ്രോച്ച്. മനുഷ്യർ മാത്രമല്ല, you have to include your environment, the animals, plants, trees, എല്ലാത്തിനെയും. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് യങ്സ്റ്റേഴ്സിൽ എന്തായാലും വരണം. അല്ലാണ്ട് നമ്മൾ രക്ഷപ്പെടില്ല ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ.
ഈ ഒരുപാട് തീ ഇങ്ങനെ കടിച്ചു കീറുന്നു എന്നൊക്കെയുള്ള ഈ
അല്ല, അത് സത്യമാണ്. അങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഡെഫിനറ്റ്ലി അതും അത് അനുഭവിച്ചിട്ടുള്ളവരുടെ വേദന, it's all genuine. എല്ലാവർക്കും ഭയങ്കര എന്താ പറയുക, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഒരു പട്ടി കടിക്കാന്ന് പറഞ്ഞാൽ. എക്സ്ട്രീംലി സ്കേറി, ഭയങ്കര ഒരു ഭയാനകമായ ഒരു എക്സ്പീരിയൻസ് ആണത്. ഞാനും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, എന്നെ പട്ടി കടിച്ചിട്ടുണ്ട്. So I know what it feels like.
അല്ല, എന്താണ് അതിന്റെ റീസൺ? ഇങ്ങനെ നമ്മൾ ഈ ആഹാരങ്ങൾ വലിച്ചെറിയുന്നതാണോ?
അല്ല, സി the thing is, നമ്മൾ നമ്മളുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിക്കഴിഞ്ഞാൽ പട്ടികളുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പട്ടി എന്ന് പറയുന്നത് നമ്മളെ പോലെ ചിന്തിക്കുന്ന ഒരു ജീവിയല്ല. അപ്പോൾ അതൊരു പാക്ക് ആനിമലാണ്. അപ്പോൾ അതിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ വേറെയാണ്. It's a pack animal, so they come in droves, they come in groups, and they are going to attack you if you try to touch them when they are eating, things like that. Feed, പട്ടികളെ റെഗുലറായിട്ട് ഫീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
You know when അവരാണ് ഫീഡ് ചെയ്യുന്നത്, പക്ഷേ പട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അവർ കൈയിട്ട് അതിനെ തടവാനോ തലോടാനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കടികൊള്ളും. അങ്ങനെ സംഭവിക്കാറുണ്ട്. Because it is a natural instinct ആ ആനിമലിന്റെ. അതൊരു ഹ്യൂമൻ നമ്മൾ ചിന്തിക്കുന്ന പോലെ അവർ ചിന്തിക്കണമെന്ന് എക്സ്പെക്ട് ചെയ്യുന്ന അതിൽ അർത്ഥമില്ല actually.
അതെ അതെ.
So you have to be the bigger person, you have to show compassion and you have to show empathy. എന്നാലേ ഇത് ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ ഗവൺമെൻറ്റിൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാർട്ടിസിപ്പേഷൻ വേണം. ഗവൺമെൻറ്റിന് ഉള്ള അത്രയും റിസോഴ്സസും അവർക്കുള്ള അത്രയും മാൻ പവറൊന്നും ഏതൊരു പ്രൈവറ്റ് ഏജൻസിക്കും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, റിസോഴ്സസ് ഉണ്ട് അവർ.
ഇപ്പം ഞാനൊരു റിസോഴ്സസ് ഉണ്ട്, ഈവൻ മാൻ പവർ വേണമല്ലോ, ഇതുങ്ങളെ പിടിക്കണം. ഇത് പിന്നെ വളരെ ക്രൂര ഒരു സിസ്റ്റമാണ് അവർക്കുള്ളത്.
അതെ.
ഭയങ്കര ക്രൂവലായിട്ടാണ് അവരെ ക്യാപ്ചർ ചെയ്യുന്നതും അവരെ പിടിച്ച കൂട്ടിലിടുന്നതും. അതല്ലാതെ കുറച്ച് ഹ്യൂമെയിൻ ആയിട്ടുള്ള മെത്തേഡ്സ് യൂസ് ചെയ്യണം. ഇപ്പം all over the world people are doing this. അപ്പോൾ അത് അവിടുന്ന് നമുക്ക് നല്ല കാര്യങ്ങളും പഠിക്കാമല്ലോ അവരുടെ അടുത്ത് നിന്ന്. So we can adopt certain humane practices.
ഇല്ല
ഈ രീതിയിൽ ഇവരെങ്ങനെ ക്രൂരമായിട്ട് ഇവരെങ്ങനെ പിടികൂടുകയും അവരെ
ഇല്ല, ബാംഗ്ലൂരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ആളുകൾ ബ്രെഡൊക്കെ ബിസ്ക്കറ്റുമായിട്ട് റോഡിലാണ്, ഇവിടെ വടിയായിട്ട് നമ്മൾ ഇറങ്ങുന്നത്.
ആണ്. അതാണ് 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 വ്യത്യാസം. നമ്മളിവിടെ വാക്കിന് ഇറങ്ങുകയാണെങ്കിൽ വടിയായിട്ടാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് പട്ടിക്ക് ഓൾറെഡി അറിയാം, ഓൾറെഡി അതൊരു ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. ആ, ഇയാളുടെ കയ്യിൽ കല്ലുണ്ടാവും, ഇല്ലെങ്കിൽ വടി ഉണ്ടാവും, എന്നെ പേറിയും, അന്ന് അതിന് മുമ്പേ ഞാൻ പോയി കടിക്കട്ടെ എന്ന്. So that is the attitude പട്ടീസ് have. അവിടെയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി വളരെ കാമാണ് പട്ടികൾ. റോഡിലുള്ള പട്ടികളൊക്കെ അങ്ങനത്തെ കേസസ് ഒക്കെ വളരെ കുറവാണ്.
ഈ ഒരു
സോ ഇവിടെയും കേരളത്തിലും നമ്മൾ അതുപോലെ ചെയ്യണം. നമ്മൾ കുറച്ചും കൂടി ഒരു കമ്പാഷനേറ്റ് ആറ്റിറ്റ്യൂഡ് എടുക്കണം ടുവേർഡ്സ് ആനിമൽസ്.
ഇപ്പൊ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ഇപ്പോൾ നമ്മുടെ തറവാട്ടിലെത്തിയിരിക്കുകയാണ്. ഈ ഗ്രീൻ ബ്യൂട്ടി, ഗ്രീൻ റെവല്യൂഷനെ പറ്റി ചിന്തിക്കുന്നുണ്ടോ? ചുറ്റും പച്ച പച്ച പുതിയ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നു, ഇനി കപ്പയൊക്കെ നടാൻ പോകുന്നൊക്കെ കേട്ടു.
ഞാനിപ്പോൾ പുതിയൊരു ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു കർഷകയാവാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
Because അതെനിക്കറിയാത്തൊരു പണിയാണ്. So I am learning. Of course എൻ്റെ കയ്യിൽ കുറേ പ്ലാന്റ്സ് ഉണ്ട്. എനിക്ക് സക്യുലൻസ് ഭയങ്കര ഇഷ്ടമാണ്. ബാംഗ്ലൂരിൽ എൻ്റെ വീട്ടിൽ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ കാണിച്ചു തരാം. I have a huge collection of succulents. I have lots of orchids. So I like plants. പക്ഷേ ഇത് കൃഷി എനിക്ക് വലിയ പരിചയമില്ലാത്തൊരു കാര്യമാണ്. ഇനിയിപ്പോൾ അത് ചെയ്യണം.
ഒരു ലൈവ്ലി പേഴ്സണാലിറ്റിയാണ്. എനിക്ക് തോന്നുന്നു cinema ലോകത്ത് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും, you are the female entertainer of an era at that time. Stage വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ ചിരി പൊട്ടി പൊട്ടി ചിരിച്ച് കാണികളെ കയ്യിലെടുക്കുന്ന ആ എന്തെങ്കിലും മന്ത്രം അറിയാമോ?
I think എനിക്ക് ആക്ച്വലി സ്റ്റുഡിയോയിൽ പാടുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് I think I like being in front of an audience. അപ്പം ഒരു I get very charged when I have a good audience. അപ്പം എനിക്കെപ്പോഴും ഒരു ഓഡിയൻസിന് മുമ്പിലിരുന്ന് പാടാനും അവരുടെ കൂടെ ഇൻറ്ററാക്ട് ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. I think it's the audience more than anything else. നല്ല ഓഡിയൻസിനെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഷോ ഭയങ്കര അടിപൊളിയായിരിക്കും. ഓഡിയൻസ് ഒക്കെ അല്ലെങ്കിൽ ഷോ ഒന്നും നന്നാവില്ല. So for me it's always people who I get excited when I meet people, when I get new good audience, നല്ല ഇൻട്രാക്റ്റീവ് ഓഡിയൻസിനെ കിട്ടിയ. So I think it's basically the people. എനിക്ക്
ഇപ്പോൾ ഷോ ഒന്നും ചെയ്യാറില്ലേ? You are show girl എന്ന് പറയുന്നത് എനിക്കറിയാം. Show girl, right? I mean, you performed and you travel all over the world. ഒരുപാട് എക്സ്പീരിയൻസിൻ്റെ ഉടമയാണ്. ഇത്രയും രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുള്ളൊരു മലയാളി ഗായിക ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിത്രയുടെ ഷോ തന്നെ എക്സ്ക്ലൂസീവായിട്ട് വന്നിട്ട് ഇപ്പോഴും ആത്മാസോൾ ഇപ്പോഴും ലൈവാണോ? നമുക്ക് ആ ബാൻഡ് ഒന്നുകൂടെ ഒന്ന് പുതുക്കി മിനുക്കി നമുക്കൊരു അടിപൊളി ഷോ നടത്തണ്ടേ?
ഷോസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ആക്റ്റീവായിട്ടില്ലെന്നേ ഉള്ളൂ. എസ്പെഷ്യലി മമ്മിക്ക് വയ്യാണ്ടൊക്കെ ആയപ്പോൾ ഞാൻ ഒന്ന് സ്ലോ ഡൗൺ ചെയ്തു, because മമ്മീനെ നോക്കണമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ it took me some time to recover from it. And ഈ ജാനുവരി മുതൽ I been doing shows.
നോക്കൂ,
അപ്പോൾ ഷോസൊക്കെ ചെയ്യുന്നുണ്ട്. ആത്മസോൾ വീണ്ടും ശക്തിയോടുകൂടി തിരിച്ച് സ്റ്റേജിൽ വരുന്നതായിരിക്കും.
വേൾഡ് ടൂർ,
വേൾഡ് ടൂർ, ഇതാ വേൾഡ് ടൂർ അറേഞ്ച് ചെയ്യുന്ന ഗ്ലോബൽ ഇന്ത്യൻ ന്യൂസ് ആയിരിക്കും ഞങ്ങളുടെ അടുത്ത വേൾഡ് ടൂർ അറേഞ്ച് ചെയ്യുന്നത്.
Global Indian News ആണെന്ന്. അല്ലല്ല, ഇത് പലരും കാണണം, പലരും മനസ്സിലാക്കണം. ചിത്രയുടെ ഷോസ് എല്ലാം വൈബ്രൻ്റ് ആണ്.
നമ്മളെല്ലാം ജീവിക്കുകയാണ്, മരിക്കുകയാണ്. പക്ഷേ ഈ ജീവിതത്തിനും മരണത്തിനിടയിൽ നമുക്കുള്ള നിമിഷങ്ങൾ സുവർണ നിമിഷങ്ങളായി നമ്മൾ സൂക്ഷിക്കണം. ആ സുവർണ നിമിഷങ്ങൾ ഒരു മണിച്ചപ്പിലടച്ച് എന്നെന്നും ഓർക്കാൻ കഴിയുന്ന തരത്തിൽ സൂക്ഷിച്ചു വയ്ക്കാൻ കഴിഞ്ഞാൽ എത്ര ആനന്ദദായകമാണ്, അനുഭൂതിദായകമാണ്, ആഹ്ലാദകരമാണ്. അതുപോലുള്ള സുവർണ നിമിഷങ്ങളിൽ കൂടിയാണ് ഞാനിന്ന് കടന്നുപോയത്. നമുക്കെല്ലാവർക്കും ഒരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വമാണ് നമ്മളെ നമ്മളാക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വ്യക്തിത്വം എന്തുകൊണ്ടും ഒരു ഉദാഹരണമാണ്, ഒരു സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമചിത്തതയുടെയും സമദൂരത്തിൻ്റെയും എല്ലാം ഒരു സന്തോഷത്തിൻ്റെ സല്ലാപം കൂടിയാണ്, അല്ലേ? നിങ്ങൾ തീരുമാനിക്കുക. ചിത്ര ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. ഇടയ്ക്ക് തറവാട്ടിലേക്ക് വരും. തഴവയിലാണ് ഈ ഒരു ഫാം ഹൗസിൽ, ഒരു തറവാടിൽ എത്തുന്നു. അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നു. അമ്മ ഈ അടുത്ത കാലത്ത് വിട പറഞ്ഞു. അച്ഛനെ Care ചെയ്യുന്നു. അതിൽ കൂടി ആ ഗുരുത്വം കൈവരുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുന്നു. നമുക്ക് സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ. Hari Namboodiri signing off for Global Indian News and Happiness Magic by Hari.